നമുക്കുള്ള ദൈവിക വിടുതലും രക്ഷയും അടുത്തിരിക്കുന്നു എന്നാണ് ഇന്ന് പരിശുദ്ധാത്മാവ് തരുന്ന സന്ദേശം. ദൈവം നമ്മളെ വിടുവിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്നു. അതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ്, ദൈവം എപ്പോഴൊക്കെ വിടുതലുമായി തൻ്റെ ദൂതനെ അയക്കുന്നു, ആ സമയത്തിന് തൊട്ടു മുൻപ് നാം പ്രിപ്പയർ ആയിരിക്കാനുള്ളൊരു ദൂത് പരിശുദ്ധാത്മാവ് തരും. അത് തൻ്റെ വചനത്തിലൂടെ ആയിരിക്കാം, മറ്റ് ദൈവദാസന്മാരിലൂടെ ആയിരിക്കാം. നീ പ്രിപ്പയർ ആയിരിക്കുക, നീ ഒരുങ്ങിയിരിക്കുക. അതിന് വലിയ ശുദ്ധീകരണം വേണം, ഒഴിവാക്കേണ്ടത് ഒഴിവാക്കണം. ദൈവം ഏറ്റവും ഇഷ്ടപ്പെടുന്ന അവൻ്റെ പ്രമാണങ്ങളിലേക്ക് നമ്മൾ അടുത്ത് വരണം. ദൈവം ഒട്ടും ഇഷ്ടപ്പെടാത്ത മുഴുവൻ കാര്യങ്ങളും നമ്മൾ ഒഴിവാക്കിയിരിക്കണം. ഹല്ലേലൂയ. ഉറപ്പാണ് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി വിടുതലയക്കുന്നു. അത് വേഗത്തിൽ സംഭവിക്കാൻ പോകുന്നു. ഇന്നത്തെ ശാലോം സന്ദേശത്തിൽ കർത്താവ് ചിലർക്കുള്ള വിടുതൽ കരുതി വെച്ചിട്ടുണ്ട്. ആ വിടുതൽ പ്രാപിക്കാനുള്ള ഒരുക്കത്തിലേക്ക് വരാനായിട്ട് ആത്മാവ് അറിയിക്കുകയാണ്. യെശയ്യാവിൻ്റെ പ്രവചനം അൻപത്തി ആറാമത്തെ അധ്യായം ഒന്നാം വാക്യത്തിൽ ഇങ്ങനെ എഴുതിയിരിക്കുന്നു: യഹോവ ഇപ്രകാരം അരുളി ചെയ്യുന്നു, എൻ്റെ രക്ഷ വരുവാനും എൻ്റെ നീതി വെളിപ്പെടുത്തുവാനും അടുത്തിരി വെളിപ്പെടുവാനും അടുത്തിരിക്കയാൽ ന്യായം പ്രവർത്തിച്ച് നീതി ന്യായം പ്രമാണിച്ച് നീതി പ്രവർത്തിക്കുവിൻ. എൻ്റെ രക്ഷയും നീതിയും അടുത്തിരിക്കുക, അതുകൊണ്ട് നിങ്ങൾ ന്യായം പ്രവർത്തിച്ച് നീതി പ്രവർത്തിക്കണം, ന്യായം പ്രമാണിച്ച് നീതി പ്രവർത്തിക്കണം. അപ്പം ദൈവത്തിൻ്റെ ആത്മാവ് പറയുന്നത്, ദൈവം വിടുവിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു, കർത്താവ് വിടുവിക്കാൻ ഒരുങ്ങിയിരിക്കുന്നു. ആ സമയത്ത് നാം പ്രിപ്പയർ ആയിരിക്കണം. ഹല്ലേലൂയ. ഇസ്രായേൽ ജനം ദൈവത്തിൻ്റെ സന്നിധിയിൽ ഒരുപാട് നിലവിളിച്ചു. അവർ കടന്നുപോയ ഈജിപ്തിലെ ഫറവോയുടെ അടിമത്തത്തിൻ്റെ നടുവിൽ അവർ നിലവിളിച്ചു. അവിടെ ദൈവം തൻ്റെ ദാസനായ മോശയെ അയച്ചു. അവരോട് പറഞ്ഞു, നിങ്ങൾ ഒരുങ്ങിയിരിക്കുക, ഞാൻ ഈജിപ്തിലുള്ള ജനങ്ങളെ ന്യായം വിധിക്കാൻ പോവുകയാണ്, അല്ലെങ്കിൽ അവിടുത്തെ ദേവന്മാരെ ന്യായം വിധിക്കും. പക്ഷേ ദൈവം നിങ്ങൾക്ക് വേണ്ടി ഒരുക്കാൻ പോകുന്ന രക്ഷ നിങ്ങൾ കാണണം. നിങ്ങൾ പ്രിപ്പയർ ആയിരിക്കണം. എന്ത് ചെയ്യണം? ഒന്നാം മാസം പതിനാലാം തീയതി രാത്രിയിൽ പെസഹ കുഞ്ഞാടിനെ അറക്കണം, പെസഹ ആചരിക്കണം. അവരുടെ ഭവനത്തിൻ്റെ കട്ടളമേലും കുറുമ്പടിമേലും കുഞ്ഞാടിൻ്റെ രക്തം പുരട്ടണം, വാതിലിൻ്റെ കട്ടളമേലും കുറുമ്പടിമേലും. അപ്പോൾ അതൊരു പ്രമാണമാണ്. എങ്ങനെ നിങ്ങൾ കഴിക്കണം, എങ്ങനെ നിങ്ങൾ ഒരുങ്ങണം. അതൊരു വലിയ പുറപ്പാടും വാഗ്ദത്തത്തിലേക്കുള്ള ഒരുക്കവുമാണ്. അവർ കനാൻ ദേശത്തിലേക്ക് പ്രവേശിക്കുന്നതിന് തൊട്ടു മുമ്പും ദൈവം പറഞ്ഞു, നിങ്ങൾ ജനത്തെ ശുദ്ധീകരിക്കണം, പ്രമാണമനുസരിക്കണം, പരിച്ഛേദന ഏൽക്കണം. അപ്പൊ ഇതെല്ലാം യോർദാൻ നദിയുടെ അടുക്കിലേക്ക് വരുമ്പോൾ രണ്ടാമത് ദൈവം പറയുക. അപ്പൊ എപ്പോഴും ഓർക്കേണ്ട കാര്യം, ദൈവം നമ്മെ അവൻ്റെ വാഗ്ദത്തത്തിലേക്കും രക്ഷയിലേക്കും കൊണ്ടുവരുമ്പോൾ അതിന് തൊട്ടു മുമ്പ് അവൻ്റെ പ്രമാണങ്ങളെ, അവൻ്റെ ആലോചനകളെ നാം ഒരുക്കുവാൻ, നാം ഒരുക്കപ്പെടാനായിട്ട് പരിശുദ്ധാത്മാവ് സംസാരിക്കും. ഹല്ലേലൂയ. വിശ്വസിക്ക്, നിങ്ങളുടെ വിടുതലിൻ്റെ ദിവസം വന്നിരിക്കുന്നു. ദൈവം നിങ്ങളെ രക്ഷിക്കുവാൻ ഒരുങ്ങിയിരിക്കുന്നു. നാം ഒരുക്കപ്പെട്ടിരിക്കുക. പരിശുദ്ധാത്മാവരോടൊക്കെ പറയുന്നു, നിങ്ങൾ ഒരു യാത്രയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരായിരിക്കും. പക്ഷെ പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങൾ ദൈവത്തിൻ്റെ സാന്നിധിയിൽ കാത്തിരുന്ന് രണ്ടു മൂന്ന് ദിവസം പ്രാർത്ഥനയ്ക്ക് ഒരുങ്ങാനായിട്ട് പരിശുദ്ധാത്മാവ് പറയും. പ്രാർത്ഥിക്കാനായിട്ട് ഒരു സ്പിരിച്വൽ പ്രിപ്പറേഷൻ. നിങ്ങൾക്കെതിരെ നിന്ന് വാദിക്കുന്ന പൈശാചിക വാഴ്ചകളുണ്ട്, ദേശ അധിപതി ശക്തികളുണ്ട്, പാരമ്പര്യത്തിൻ്റെ അവകാശങ്ങളുണ്ട്. ഇതിനെല്ലാം ഫൈറ്റ് ചെയ്ത് തോൽപ്പിക്കുവാൻ പ്രാർത്ഥനയിൽ ഒരുങ്ങിയിരിക്കണം. ദൈവത്തിൻ്റെ ആത്മാവ് സംസാരിക്കും. നിങ്ങൾക്കൊരു പുറപ്പാട് ദൈവം വെച്ചിട്ടുണ്ട്, ഒരു യാത്ര ദൈവം വെച്ചിട്ടുണ്ട്. ആമേൻ. തലമുറയുടെ വിഷയത്തിൽ അതേപോലെ തന്നെ ആകുലപ്പെടുന്ന ചിലരെ നിങ്ങൾ തലമുറ പ്രിപ്പയർ ചെയ്യാനായിട്ട് പരിശുദ്ധാത്മാവ് പറയുകയാണ്. എവിടെയൊക്കെ ദൈവികമല്ലാത്ത കാര്യങ്ങളും തീരുമാനങ്ങളും വന്നിട്ടുണ്ട്, അതെല്ലാം നീക്കം ചെയ്യാനായിട്ട് പരിശുദ്ധാത്മാവ് പറയുമ്പോൾ തന്നെ നിങ്ങൾ ഇന്നുവരെ കാണാത്ത ഒരു രക്ഷയെ ദൈവം നിങ്ങൾക്ക് വേണ്ടി ചെയ്യാൻ പോകുകയാണ്. ഹല്ലേലൂയ. ഇനി ഇസ്രായേൽ ജനം തങ്ങളുടെ ദുർമാർഗം നിമിത്തം, പാപം നിമിത്തം ദൈവത്തിൻ്റെ ആലയത്തെ നശിപ്പിക്കാനായിട്ട് ദൈവം തന്നെ നെബൂഖദ്നേസറിനോട് പറഞ്ഞു വിട്ടു. നെബൂഖദ്നേസർ രാജാവ് ബി സി അഞ്ഞൂറ്റി എൺപത്തി ആറിൽ ഇസ്രായേലിൻ്റെ ഏറ്റവും വലിയ ആ എന്താ പറയുന്നേ അത്ഭുതമായി നിന്ന യഹൂദന്മാരുടെ ദേവാലയം നെബൂഖദ്നേസർ രാജാവ് നശിപ്പിച്ചു കളഞ്ഞു. എന്നാൽ അത് അവരുടെ ദുർമാർഗം കൊണ്ട്, ഇസ്രായേൽ ജനത്തിൻ്റെ പരാജയം കൊണ്ടാണ്. എന്നാൽ അവർ തിരിച്ചു വരുന്ന സമയം എഴുപത് വർഷം കഴിഞ്ഞപ്പോൾ വളരെ ഉപവസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്ത് സെരുബ്ബാബേലിനെ ദൈവം അയച്ചു. അവർ വന്നു, ആലയം ഇടിഞ്ഞു കിടന്ന ആലയം പണിയാൻ തുടങ്ങി. ഒരു ദൈവിക പദ്ധതി നടക്കാൻ വേണ്ടി പണി ആവശ്യമാണ്. ദൈവം ചെയ്യും. ഹല്ലേലൂയ. ഇടിവുകൾ നികത്തുവാൻ, പോരായ്മകൾ പരിഹരിക്കുവാൻ ഞാൻ ഉറപ്പായി പറയാം, നിങ്ങൾ ഏതൊക്കെ മേഖലകളിൽ നിങ്ങളുടെ അകത്തെ മനുഷ്യനും ദൈവവുമായിട്ടുള്ള ബന്ധത്തിൽ ചേർന്നിരിക്കാൻ പറ്റാത്ത കാര്യങ്ങൾ കയറി കയറിയിട്ടുണ്ട്. ചിലപ്പോൾ കയ്പായിരിക്കാം, പിണക്കമോ വിദ്വേഷവുമായിരിക്കാം, ഏതെങ്കിലും ചില അശുദ്ധികളായിരിക്കാം. കർത്താവ് പറയുന്നു, നിങ്ങൾ അതിനെയൊന്നും മാറ്റിക്കളാ, ഞാൻ അങ്ങോട്ട് വരുവല്ലേ. കർത്താവ് പറയുന്നത്, ഞാനങ്ങ് വരുവാ. എല്ലാ കുന്നുകളും നികരട്ടെ, എല്ലാ താഴ്വരയും നിവരട്ടെ, വളഞ്ഞത് ചൊവ്വായി തീരട്ടെ, കർത്താവിന് വഴിയൊരുക്കുവിൻ. അപ്പൊ കർത്താവിന് വഴിയൊരുക്കുവാൻ ചിലപ്പോൾ നമ്മൾ ഒന്ന് താന്നു കൊടുക്കേണ്ടി വരും, ചിലപ്പോൾ നാം നിവർന്നിരിക്കേണ്ടി വരും, അല്ലെങ്കിൽ ദൈവത്തിൻ്റെ വഴിയിലേക്ക് നാം തിരിയേണ്ടി വരും. അപ്പോൾ കർത്താവ് നമ്മളിലേക്ക് വരും. ഹല്ലേലൂയ.
കർത്താവ് പറയുന്നത് വിശ്വസിക്കാം. രക്ഷ അടുത്തിരിക്കുന്നു. കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യുവാനായി പോവുകയാണ്. ഹല്ലേലൂയ. ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് എനിക്ക് നൽകുന്ന നിയോഗം, ചിലരുടെ ജീവിതത്തിൽ, ചില കുടുംബത്തിനകത്ത് ഇനി നടക്കയില്ലെന്ന് പറയുന്ന ചില വഴികൾ അല്ലെങ്കിൽ ചില വിഷയങ്ങളിൽ ദൈവം ഇടപെടാൻ ആഗ്രഹിക്കുക. തുറക്കില്ലെന്ന് പറയുന്ന ചില വഴികളെ കർത്താവ് വെട്ടി തുറക്കുകയാണ്. ഒരുങ്ങിയിരിക്കാനായിട്ട് പരിശുദ്ധാത്മാവ് പറയുന്നു. ചില കുഞ്ഞുങ്ങളോട് പരിശുദ്ധാത്മാവ് പറയുന്നു, നിങ്ങൾ ഒരുങ്ങിയിരിക്കുക. ദൈവം നിങ്ങൾക്ക് വേണ്ടി പഠനത്തിനു വേണ്ടി പുതിയ മേഖലകളെ തുറന്നു തരാൻ പോവുകയാണ്. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കാൻ പോവാ. പ്രാർത്ഥിക്കാം, നമുക്കൊന്നിച്ചൊന്ന് പ്രാർത്ഥിക്കാം. ഈ ദൂത് നിങ്ങൾ ഏറ്റെടുത്ത് ആത്മാവിൽ എന്നോട് ചേർന്ന് പ്രാർത്ഥിക്കും. പ്രിയ കർത്താവേ, അവിടുത്തെ രക്ഷ ഒരുങ്ങിയിരിക്കുന്നു എന്നുള്ള ദൂത് ഞങ്ങളെ കേൾപ്പിച്ചല്ലോ. അതുകൊണ്ട് ഞങ്ങളിലുള്ള എല്ലാ നീതികേടും എല്ലാ അശുദ്ധിയും ഒഴിവാക്കി കർത്താവെ, അവിടുത്തെ രക്തം കൊണ്ട് ഞങ്ങളെ കഴുകേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഈ സന്ദേശം കേൾക്കുന്ന നിന്റെ മക്കളുടെ ജീവിതത്തിൽ, അവരുടെ കുടുംബത്തിൽ, അവരുടെ തലമുറയുടെ വിഷയത്തിൽ ദൈവം ഒരുക്കുന്ന രക്ഷ ഞങ്ങൾ കാണും. യേശുവിൻ്റെ നാമത്തിൽ അവിടുന്ന് ആ വാതിൽ തുറന്നിരിക്കുക. സ്തോത്രം. അതിനുവേണ്ടി ഒരുക്കപ്പെട്ട് ഈ ദിവസങ്ങളെ കാത്തിരിക്കട്ടെ. അത്ഭുതം സംഭവിക്കട്ടെ. ഇന്ന് ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ ഇതുവരെ തുറക്കാത്ത ദൈവത്തിൻ്റെ ആമേൻ പദ്ധതി പ്രകാരമുള്ള വാതിലുകൾ തുറന്നു വരട്ടെ യേശുവിൻ്റെ നാമത്തിൽ. അതിനുള്ള ഒരുക്കം ആത്മാവേ ഈ കുടുംബത്തിൽ ഉണ്ടാകട്ടെ, അത് സംഭവിക്കട്ടെ. തലമുറയുടെ വിഷയത്തിൽ വേദനപ്പെടുന്ന പ്രിയപ്പെട്ട മാതാപിതാക്കൾ കൂടി പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അവരുടെ മേഖലയിൽ ഒരുക്കപ്പെടേണ്ട കാര്യങ്ങൾ ഒരുക്കപ്പെടട്ടെ, അത്ഭുതം സംഭവിക്കട്ടെ യേശുവിൻ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് അത്ഭുതങ്ങളെ ചെയ്യുന്നു. എല്ലാ ദിവസവും നിങ്ങൾ ചെയ്യുന്നത് പോലെ ഈ സന്ദേശം കുറേ പേർക്ക് നിങ്ങൾ പങ്കുവയ്ക്കണം, മറക്കരുത്. God bless you. Have a wonderful day.